എം ആർ പി വരുന്നത് രണ്ടേ അറുന്നൂറാണ്.
എം ആർ പി ഇവിടെ പ്രശസ്തമല്ല, നമുക്ക് ഓഫർ പ്രൈസ് ആണ് അറിയേണ്ടത്.
ഓഫർ.
മുപ്പത്തി ഒന്ന് തൊള്ളായിരം പ്രൈസ് വരുന്ന മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി, ഒരു വർഷം വാറന്റി ഉള്ള ഈ ഒരു ടി വി നിങ്ങൾക്ക് നൽകുന്ന പ്രൈസ് അറിയണ്ടേ? ഒരു വർഷം വാറന്റി നിങ്ങൾക്ക് നൽകിയും അയൺ ബോക്സ് നാനൂറ്റി അമ്പത് രൂപക്ക് അല്ലേ? ഡബിൾ ഡോർ ഫ്രിഡ്ജ് എടുക്കുന്ന സമയത്ത് അതിന്റെ കൂടെ തന്നെ ഒരു സ്റ്റെബിലൈസറും ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. രണ്ട് മോട്ടറിനും അഞ്ച് വർഷം വാറന്റി ആട്ടോ. അതും വോൾട്ടാസിന്റെ പതിനാല് അഞ്ഞൂറ് പ്രൈസ് വരുന്നത്. കൊടുവള്ളി കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഓഫർ ആട്ടാ നിങ്ങൾക്ക് ഈ മുഗൾ എന്ന ഷോപ്പ് നൽകാൻ പോകുന്നത്. ഇരുപത്തിയൊന്ന് തൊള്ളായിരം പ്രൈസ് വരുന്ന മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി, ഒരു വർഷം വാറന്റി ഉള്ള ഈ ഒരു ടി വി നിങ്ങൾക്ക് നൽകുന്ന പ്രൈസ് അറിയണ്ടേ? വെറും എട്ട് തൊള്ളായിരം രൂപയ്ക്കാണ് ഇവർ നൽകാൻ പോകുന്നത്. പല ഓഫറുകൾ വരല്ലേ, കാണിച്ചു കൊടുത്തൂടെ? എന്നാ നോക്കല്ലേ, സെറ്റല്ലേ?
ഇഷ്ടം പോലെ.
വാ, ഈ ഒരു ടീം തുടങ്ങിയിട്ട് ഫ്രിഡ്ജ് ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, എല്ലാ ഐറ്റം സാധനങ്ങളും നിങ്ങൾക്ക് കിഡിലൻ ഓഫറിൽ ഈ ഒരു മുഗൾ എന്ന ഷോപ്പ് നിങ്ങൾക്ക് വേണ്ടി നൽകാൻ പോവാ. ഇവരോട് ചോദിച്ച് ഒരു മണിക്കൂറോളം ഇരുന്ന് പലവിധ ഓഫറുകൾ ഇട്ടിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാ. കൊടുക്കണോ? ഓഫർ കൊടുക്കൂലേ?
ഉറപ്പായി നോക്കാം.
നോക്കിയാലോ എന്നാല് എവിടെ നിന്ന് തുടങ്ങാം? ഫ്രിഡ്ജിൽ നിന്ന് തുടങ്ങണം, വാഷിംഗ് മെഷീനിൽ നിന്ന് തുടങ്ങണം, ടി വിയിൽ നിന്ന് തുടങ്ങണം, ഫാനിൽ തുടങ്ങണം, എല്ലാത്തിനും ഓഫറാണ്.
Wash machine wash machine
washing മെഷീനിൽ തുടങ്ങാം. ഏതാ വാഷിംഗ് മെഷീൻ വരുന്നത്?
ടി സി എല്ലിന്റെ വാഷ് മെഷീൻ,
ടി സി എല്ലിന്റെ വാഷിംഗ് മെഷീൻ ഏഴര കിലോ.
ഏഴര കിലോ വാഷ് മെഷീൻ, പത്ത് വർഷം മോട്ടോർ വാറണ്ടി ഉണ്ട്,
എത്ര പ്രൈസ് പറയുന്നത്? പത്ത് വർഷം മോട്ടോർ വാറണ്ടി,
രണ്ട് വർഷം ഫുൾ വാറണ്ടി വരുന്നുണ്ട്.
രണ്ട് വർഷം ഫുൾ വാറണ്ടി, എന്തുണ്ടെങ്കിലും നന്നാക്കി കൊടുക്കും.
ഇത് ഇത് കമ്പനി ഇട്ട വില ഇരുപത്തെട്ട് തൊള്ളായിരമാണ്.
ഇരുപത്തെട്ട് തൊള്ളായിരം. ഓക്കെ, എത്രയാണ് നമ്മളെ?
ഇത് നമ്മൾ കൊടുക്കുന്നത് പതിനാല് അഞ്ഞൂറിന്.
പതിനാല് അഞ്ഞൂറിന് കൊടുക്കും. പതിനാല് അഞ്ഞൂറിന് ടി സി എല്ലിന്റെ ഏഴര കിലോ കപ്പാസിറ്റി വരുന്ന പത്ത് വർഷം മോട്ടോർ വാറണ്ടി വരുന്ന രണ്ട് വർഷം ഫുൾ വാറണ്ടി വരുന്ന washing machine കൊടുക്കും.
ടി സി എൽ രണ്ട് വർഷം full full warranty wash machine.
Washing machine കഴിഞ്ഞിട്ട് ഫാനിലേക്ക് പോയാലോ?
ഫാനിലേക്ക് പോകും.
ഫാനിലേക്ക് പോവാ. ഫാൻ എത്ര കൊടുക്കാൻ? ഇതാണ് ഫാൻ വരുന്നത്.
ഇതാ ഇതാണ് ഫാൻ വരുന്നത്.
ഫാന് വരുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന fan B L D C, അതായത് കറണ്ട് ചാർജ് വളരെ കുറവാണ്.
ഇത് ഇപ്പോഴത്തെ trending ആണ് B L D C fan. ഇത് കറണ്ട് ചാർജ് വളരെ കുറവാണ്.
ഒരുപാട് പേർക്ക് അറിയാത്തൊരു സംഭവമാണ് ഫാനിൽ നിന്ന് എങ്ങനെ റേറ്റ് കുറയുന്നത്.
മുപ്പ ഇരുപത്തെട്ട് വാട്ട്സ് കറണ്ടാണ് ഇത് എടുക്കുന്നത്.
എത്ര വാട്ട്സ്?
ഇരുപത്തെട്ട് വാട്ട്സ്.
ഇരുപത്തെട്ട് വാട്ട്സ് മാത്രമേ കറണ്ട് വരുന്നുള്ളൂ.
ഇത് ഇത് മൂന്ന് വർഷം ഫുൾ വാറണ്ടി, full warranty company കൊടുക്കുന്നത്, ഒരു പ്രശ്നവുമില്ല.
ഇതെങ്ങനെയാ? മൂന്ന് വർഷം ഫുൾ വാറണ്ടിയാണ്. ഇടിവെട്ടി പോയാലൊന്നും പ്രശ്നമില്ല, പ്രശ്നമില്ല. എത്ര പ്രൈസ് പറയുന്നത്?
ഇത് രണ്ട് എഴുന്നൂറിന് നമ്മൾ കൊടുക്കും.
രണ്ട് എഴുന്നൂറിന് കൊടുക്കും, മൂന്ന് വർഷം വാറണ്ടി.
മൂന്ന് വർഷം വാറണ്ടി ഉള്ള B L D C fan.
അപ്പൊ ഈ സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെ?
എല്ലാം കമ്പനി പക്കാ നോക്കിക്കോ.
പക്കായിട്ട് വീട്ടിൽ വന്ന് ചെയ്തോളോ?
ഓ, വീട്ടിലാണ്, ഓൺ സൈറ്റ് വാറണ്ടി.
വീട്ടിൽ വന്ന് സൈറ്റ് വാറണ്ടി ആട്ടോ. അതായത് സൈറ്റിൽ വന്നിട്ട് ഇടിയടി പോയാൽ നിങ്ങൾ അതിന് മുകളിൽ കഴിച്ച് മാറ്റണമല്ല, അവിടെ വന്ന് അവർ നന്നായിക്കോളൂ.
അവിടെ വന്ന് ടെക്നീഷ്യൻ.
ഓക്കെ, അടുത്തത് നോക്കണം. മിക്സി കൊണ്ടുവച്ചു. മിക്സി ഉണ്ടോ? ഓഫർ ഉണ്ടോ?
ആ, മിക്സി ഉണ്ട്.
മിക്സി ഓഫർ ഉണ്ട്. എത്ര കൊടുക്കുക?
ഇത് ബട്ടർഫ്ലൈന്റെ അഞ്ഞൂറ്റി അമ്പത് വാട്ട്സ് ത്രീ ജാർ മിക്സിയാണ്.
ബട്ടർഫ്ലൈന്റെ മിക്സി ആ എത്ര കൊടുക്കുക?
ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കും.
രണ്ട് ഇരുന്നൂറ്. വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ എങ്ങനെ?
രണ്ട് വർഷം ഫുൾ വാറണ്ടി, അഞ്ച് വർഷം മോട്ടോർ വാറണ്ടി.
രണ്ട് വർഷം ഫുൾ വാറണ്ടിയാണ്, മോട്ടോർ വാറണ്ടി ആണ്. എ സി ഉണ്ടല്ലേ? ഏത് കമ്പനി വേണമെന്നുള്ളത് പറഞ്ഞാൽ മതി. ഒരു വീടുകളിലേക്ക് വേണ്ട ഹൗസ് വാമിങ്ങിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ വീടിന്.
തീർച്ചയായും
ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ഏതിലേക്ക് പോവാം? ഒരുപാട് ഒരു വിധമൊക്കെ നിങ്ങൾ ഉൾക്കൊള്ളിച്ചരാം.
എന്നാലേ നമുക്ക് എല്ലാം ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല.
വീഡിയോ അവസാനം വരെ കാണുക കേട്ടോ. അപ്പൊ ഇനി കെറ്റിലൊക്കെ നോക്കുകയാണെങ്കിലോ, കെറ്റിൽ എത്ര കൊടുക്കാം നമുക്ക്?
നാനൂറ്റി തൊണ്ണൂറ് രൂപ.
നാനൂറ്റി തൊണ്ണൂറ് രൂപക്ക് ഒന്നര ലിറ്റർ അല്ലേ?
ഒന്നര
ഒന്നര ലിറ്റർ കെറ്റില് നാനൂറ്റി തൊണ്ണൂറ് രൂപക്ക് നൽകും കേട്ടോ.
തൊണ്ണൂറ്.
അയൺ ബോക്സ് എത്ര കൊടുക്കാം?
അയൺ ബോക്സ് നാനൂറ്റി അൻപത് അൻപത്.
നാനൂറ്റി നാനൂറ്റി അമ്പത് രൂപക്ക് അയൺ ബോക്സ് വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
ഓ, ഒരു വർഷം ഒരു വർഷം വാറണ്ടി.
ഒരു വർഷം ഒരു വർഷം വാറണ്ടി നിങ്ങൾക്ക് നൽകി. അയൺ ബോക്സ് നാനൂറ്റി അമ്പത് രൂപക്ക് അല്ലേ? ഇങ്ങോട്ട് പോന്നെച്ചാ മതിട്ടാ. മുകളിൽ ഇത് ഇവിടെ മാത്രല്ല കേട്ടാ, മുകളിലുണ്ട് ഒരു സംഭവമുണ്ട്. അങ്ങനെ മുകളിലേക്ക് പോയാലോ?
ആ പോവാം.
മുകളിലേക്ക് പോണേ മുമ്പേ ദേ ഇവിടെ ഒരു കുറെ സെറ്റപ്പുകൾ. ഇത് പുക വലിച്ചെടുക്കുന്ന സാധനമല്ലേ? എവിടെ ആളെവിടെ? ഇങ്ങോട്ട് വരി, നിങ്ങൾ ഒന്ന് മുന്നോട്ട് വരുന്നേ.
അതെ അതെ.
വേ ഓക്കെ. എങ്ങനെയാ അതിന്റെ പ്രൈസ് കാര്യമൊക്കെ വരുന്നത്?
ഇത് പതിനൊന്ന് തൊള്ളായിരമാണ് എം ആർ പി വരുന്നത്.
എം ആർ പി വരുന്നത്
അഞ്ചേ തൊള്ളായിരത്തി നമുക്ക് കൊടുക്കാം.
അഞ്ചേ തൊള്ളായിരത്തിന് കൊടുക്കുക സെറ്റ്.
സെറ്റ്.
അതാണ് കേൾക്കേണ്ടി കേട്ടോ. നമുക്ക് കൊടുക്കാൻ കഴിയുന്ന പ്രൈസ് നമുക്ക് ഓഫറിൽ കൊടുക്കാൻ കഴിയുന്നതാണ്. മുകളിൽ പോയാലോ? കമാ. കൊടുവള്ളിയിൽ ഇതുപോലൊരു ഓഫർ ആരും കൊടുത്തിട്ടില്ല കേട്ടാ. ഇതുപോലൊരു കളക്ഷൻസ് ഇവിടെ ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് അറിയായിരുന്നോ? ഇല്ലെങ്കിൽ നേരെ ദേ ഈ ഒരു മുകളിലേക്ക് വന്ന് നോക്കൂ. ഒരുപാട് വാഷിംഗ് മെഷീൻ, ഒരുപാട് ഫ്രിഡ്ജ്, എ സി, ഫാന് എന്ന് വേണ്ട എല്ലാത്തിന്റെ ഒരു ചാകര. നസർ ഭായ്, അടുത്ത ഓഫർ എന്താണ് പറഞ്ഞു കൊടുക്കുക ഇവിടെ.
എയർ ഫ്രൈ വരുന്നത്
വാ വാ വാ, ഇങ്ങോട്ട് വാ, വന്ന് കാണിച്ചോട്.
ഇവിടെ വരുന്നത് പിജിയന്റെ എയർ ഫ്രയർ വരുന്നുണ്ട്.
ആ എത്ര?
ഒന്ന് നാനൂറ് വാട്ട് വരുന്ന ഏ, എട്ട് രൂപയാണ് എം ആർ പി വരുന്നത്.
ആ
ഇത് എട്ടായിരം രൂപ എം ആർ പി വരുന്നുണ്ട്.
എട്ടായിരം രൂപ എം ആർ പി വരുന്നുണ്ട്. ആ
ഇത് മൂന്ന് എണ്ണൂറ് ലാസ്റ്റ് ഓഫർ പ്രൈസ് കഴിഞ്ഞ് വരുന്നുണ്ട്.
മൂന്ന് എണ്ണൂറ്.
യെസ്.
വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ എങ്ങനെയാ?
വാറണ്ടി വരുന്നത് ടു ഇയർ വാറണ്ടി ആണ് വരുന്നത്.
ആ ടു ഇയർ വരുന്നുണ്ട്.
ഫോർ പോയിന്റ് ടു ലിറ്ററിന്റെ സാധനമാണ്.
ആ
ഇതെന്ന് വെച്ചാൽ ഓയിൽ ഇല്ലാണ്ട് നമുക്ക് ഏ, ഭക്ഷണം പാകം ചെയ്യാം. സ്നാക്സ് ആ ബ്രോസ്റ്റ് ഒക്കെ ഉണ്ടാക്കാം ഉണ്ടാക്കാം ഉണ്ടാക്കാം.
ഇപ്പൊ ബ്രോസ്റ്റ് ഒക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നടക്കും, നടപടിയാവൂലേ? അപ്പൊ ഇതൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരുണ്ട്, നേരെ വന്നോളി.
ഓ
മുകളിലേക്ക് ഓഫർ കിട്ടിക്കാച്ചി ഓഫർ കൊടുക്കുന്നുണ്ട് അല്ലേ?
കിടുക്കാച്ചി ഓഫറാണ്. പിന്നെ വരുന്നതാണ് എയർ ഫ്രയറിൽ തന്നെ ഐബലിന്റെ ഒരു എയർ ഫ്രയർ വരുന്നുണ്ട്.
അടുത്തതിലേക്ക് പോവാം നമുക്ക്. ആ വരുന്നുണ്ട്. അത് ഇതിലും കുറവാണോ?
ഏ, ആണ് ആണ്.
അതാണ് അള്ളി അറിയേണ്ടത്. റേറ്റ് പറഞ്ഞെടുക്കുക. റേറ്റ് എത്ര?
നാല് അഞ്ഞൂറ് എം ആർ പി വരുന്ന സാധനം നമുക്ക് രണ്ട് അഞ്ഞൂറ് കൊടുക്കാം.
ആ രണ്ട് അഞ്ഞൂറിന് മൂന്ന് ലിറ്റർ ആണ്.
Three litre. Yes,
അതിനുണ്ടോ ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ?
ഗ്യാരണ്ടി ഉണ്ട്. വൺ ഇയർ വാറണ്ടി വരുന്നുണ്ട്.
വൺ ഇയർ വാറണ്ടി അതിനും വരുന്നുണ്ടല്ലേ?
അതെ അതെ.
അടുത്തതിലേക്ക് പോയാലോ എന്നാല്?
ആണെങ്കിൽ സാൻഫോർഡിന്റെ four in one, yes, four in വണ്ണിന്റെ കെ ടി എഫ് സെറ്റ് ആണ് വരുന്നത്.
എടുക്കി, പുറത്തടിക്ക് പുറത്തടിക്ക്. ആ ആ
ഇത് രണ്ട് അറുന്നൂറ് എം ആർ പി വരുന്ന പ്രൊഡക്റ്റ് ആണ്.
അങ്ങനെ കെ ടി എഫ് സെറ്റ് എന്നൊന്നും പറഞ്ഞാൽ നമ്മളെ കസ്റ്റമർക്ക് അല്ല, നമ്മളെ ഫോളോവേഴ്സിന് മനസ്സിലാവൂല. ഇതുപോലുള്ള ഫോർ ഇൻ വൺ നാലെണ്ണം ഇതിൽ വരും.
യെസ് യെസ്.
എന്തൊക്കെ വരുന്നുള്ളു പറഞ്ഞു കൊടുക്ക്.
ഇതിൽ വരുന്നത് വെച്ചാല് ഫ്രൈ പാൻ വരുന്നുണ്ട്, ഇരുന്നൂറ്റി തവ വരുന്നുണ്ട്, പിന്നെ കടായി വരുന്നുണ്ട്.
ആ തവ വരുന്നുണ്ട്, കടായിന്റെ കടായിന്റെ വരുന്നുണ്ട്, ലിഡും വരുന്നുണ്ട്.
അതെ, പിന്നെ ഒരു ലിഡും വരുന്നുണ്ട്. അതെ.
അപ്പൊ ഇതാണ് ഇതിന്റെ പ്രൈസ് പറഞ്ഞു കൊടുക്ക്. പ്രൈസ് ആണ് നമ്മൾ പറയേണ്ടത്.
ഇതിന്റെ പ്രൈസ് എം ആർ പി വരുന്നത് രണ്ട് അറുന്നൂറാണ്.
എം ആർ പി ഇവിടെ പ്രശസ്തമല്ല, നമുക്ക് ഓഫർ പ്രൈസ് ആണ് അറിയേണ്ടത്.
ഓഫർ പ്രൈസ് നമുക്ക് ലാസ്റ്റ് ഓഫറൊക്കെ കഴിച്ചിട്ട് ഒന്ന് ഇരുന്നൂറ് കൊടുക്കാം.
ആ ഒന്ന് ഇരുന്നൂറ് കൊടുക്കുക. നമ്മളെ ഫോളോവേഴ്സ് ഇവിടെ വരികയാണെങ്കിൽ ഇത് ഒന്ന് ഇരുന്നൂറിന് സാധനം കിട്ടും അല്ലേ?
അതെ.
കൊടുത്തിരിക്കും.
ഓക്കെ.
അടുത്തല്ലേ പോയാലോ?
ഓ, അപ്പച്ചട്ടി വരുന്നുണ്ട്.
അടുത്ത് അപ്പൊ ചേട്ടി
സാൻഫോണിന്റെ ത്രീ ലെയർ അപ്പച്ചട്ടി എണ്ണൂറ് രൂപ എം ആർ പി വരുന്ന പ്രൊഡക്റ്റ് നമുക്ക് ത്രീ ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി
ആ എത്ര എത്ര? മുന്നൂറ്റി അമ്പത് രൂപ.
ഇവിടെയുണ്ട് ഓഫറുകൾ.
ആടെ ഉണ്ട് ഓഫർ? ഇവിടെ എന്താ എന്താ ഓഫറില് കാണിച്ചു കൂടെ.
ഇൻഡക്ഷൻ കുക്കർ പീജന്റെ പീജന്റെ ഇൻഡക്ഷൻ കുക്കർ ആയിരത്തി എണ്ണൂറ് വാട്ട്സിൽ ടു വൺ ഇയർ വാറണ്ടിയോട് കൂടിയിട്ട് ആയിരത്തി എണ്ണൂറിന് നമ്മൾ കൊടുക്കും.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഏ ആയിരത്തി എണ്ണൂറിന് കൊടുക്കൂ. വാറണ്ടി എത്ര ഉണ്ട്?
One year warranty.
One year warranty ഉള്ള ഇൻഡക്ഷൻ കുക്കർ എത്രക്കാ കൊടുക്കുക?
ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കും.
ആയിരത്തി എണ്ണൂറ് രൂപക്ക് ഇൻഡക്ഷൻ കുക്കർ അല്ലേ?
പിന്നെ ഒന്നേ അഞ്ഞൂറ് കൊടുക്കുന്നുണ്ട് രണ്ടായിരം വാട്ടുള്ള.
ഒന്ന് അഞ്ഞൂറും കൊടുക്കുന്നുണ്ട്.
യാ
ഏത് വേണമെന്നുള്ളത്
കൂടാതെ ടു ഇയർ വാറണ്ടിയോട് കൂടിയിട്ട് ജി ട്രാക്കിൽ കൊടുക്കുന്നുണ്ട്.
എത്ര വാറണ്ടിയോട് കൂടി?
ടു ഇയർ വാറണ്ടിയോട് കൂടിയിട്ട്
രണ്ട് വർഷത്തെ വാറണ്ടിയോട് കൂടിയിട്ട് ജി ട്രാക്ക് എത്ര പ്രൈസ്?
രണ്ടായിരത്തി എണ്ണൂറ് എണ്ണൂറ്.
രണ്ട് രണ്ട് എണ്ണൂറിന് അതുകൊണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് വേണമെന്നുള്ള പറഞ്ഞാൽ മതി. പ്രൈസ് കുറഞ്ഞത് വേണോ, വാറണ്ടി കുറഞ്ഞ വേണോ, വാറണ്ടി കൂടിയത് വേണോ, കമ്പനി ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി.
മതി, കൊടുത്തിരിക്കും.
കൊടുത്തിരിക്കൂ കൊടുത്തിരിക്കും. അതും കിടുക്കാച്ചി ഓഫറിൽ നിങ്ങൾക്ക് തന്നിരിക്കട്ടാ. ഓടിക്കിതച്ചും പല ഏരിയകളിലേക്ക് തിരഞ്ഞ് ഓഫറും തിരഞ്ഞു പോകുന്നവർക്ക് ഇതേ മുകൾ ഒരുക്കിയിട്ടുള്ള ഒരുപാട് ഓഫറുകളാട്ടോ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് കമ്പനി ഉണ്ട്, ഒരുപാട് ഓഫർ ഉണ്ട്, ഒരുപാട് ടൈപ്പ് ഓവൻ ടൈപ്പുകൾ വരും, ഓവൻ വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഏതാണ് റേറ്റ് കുറഞ്ഞത്?
സ്റ്റാർട്ടിങ് വരുന്നത് ഇമ്പെക്സിന്റെ ആയിരത്തി മുന്നൂറ് വാട്ട് വരുന്ന രണ്ട് ഇയർ വാറണ്ടി വരുന്ന പത്തൊമ്പത് ലിറ്റർ ഒ ടി ജി
സ്റ്റാർട്ടിങ് ഇമ്പെക്സിന്റെ ആ എത്ര പ്രൈസ്?
മൂന്ന് അഞ്ഞൂറ് കൊടുക്കാം.
മൂന്ന് അഞ്ഞൂറിന് കൊടുക്കുക. രണ്ട് ഇയർ രണ്ട് വർഷം വാറണ്ടി വരുന്നുണ്ട്, വാറണ്ടി വരുന്നുണ്ട് അല്ലേ?
വാറണ്ടി വരുന്നുണ്ട്.
അപ്പം രണ്ട് വർഷം വാറണ്ടി വരുന്ന പത്തൊമ്പത് litre oven O T G oven എത്രയും പറഞ്ഞത്?
Oven O T G oven
മൂന്ന് അഞ്ഞൂറ് മൂന്ന് അഞ്ഞൂറ് നൽകും കേട്ടോ.
അഞ്ഞൂറ്.
അതുപോലെ തന്നെ കിച്ചൺ ലൈറ്റർ ഇരുന്നൂറ് രൂപ എം ആർ പി വരുന്നത് വെറും എൺപത് രൂപക്ക്. കൂടെ തന്നെ ഒരു നൈഫുണ്ട്, ഒരു കത്തിയുണ്ട് കേട്ടോ. കത്തിയുണ്ട്, സ്റ്റിക്കുണ്ട്. ഇത് രണ്ടും കൂടി വെറും എൺപത് രൂപയ്ക്കാണ് ഇവിടെ ഇവിടെ നൽകുന്നത്. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് ഇവിടെ ഗ്യാസ് അടുപ്പും കാര്യങ്ങളൊക്കെ എടുക്കാൻ അതിന് കൂടെ തന്നെ ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. വാഷിംഗ് മെഷീൻ സെമിയിലേക്ക് വരികയാണെങ്കിൽ ഏത് കൊടുക്കാം ഓഫറിൽ?
വോൾട്ടാസ് വരുന്നുണ്ട് ഓഫറിൽ ഏഴര കിലോ പതിനാല് പതിനാല് അഞ്ഞൂറ് എം ആർ പി വരുന്ന വോൾട്ടാസ്
വോൾട്ടാസ് വരുന്നുണ്ട്. ഏഴര കിലോ വോൾട്ടാസ്. എം ആർ പി അറിയണ്ട, ഇവിടെ ഓഫർ പ്രൈസ് പറഞ്ഞാൽ മതി.
ഒമ്പത് നാനൂറ്റി തൊണ്ണൂറ്.
ഒമ്പത് നാനൂറ്റി തൊണ്ണൂറ് രൂപക്ക് വോൾട്ടാസ് ഏഴര കിലോ.
യെസ്, അഞ്ച് അഞ്ച് വർഷം മോട്ടോർ വാറണ്ടി.
വാറണ്ടി ഗ്യാരണ്ടി അഞ്ച് വർഷം മോട്ടോർ വാറണ്ടി.
അതും ഒരു മോട്ടർ അല്ല, രണ്ടും രണ്ട് മോട്ടറും കൊടുക്കും.
ഒരു രണ്ട് മോട്ടറും കൊടുക്കുന്നുണ്ട്. രണ്ട് മോട്ടറിനും അഞ്ച് വർഷം വാറണ്ടി ആട്ടാ. അതും വോൾട്ടാസിൻ്റെത് പതിനാല് അഞ്ഞൂറ് പ്രൈസ് വരുന്നത് ഒൻപത് നാനൂറ്റി തൊണ്ണൂറ് രൂപക്ക് ഏഴര കിലോ സെറ്റ് കൊടുക്കുക.
ഒമ്പത് നാനൂറ്റി തൊണ്ണൂറ് ഏഴര കിലോ കൊടുക്കാം.
അടുത്തത് വാഷിംഗ് മെഷീൻ കഴിഞ്ഞ് ഫ്രിഡ്ജിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് വാഷിംഗ് മെഷീനിൽ ചെറിയൊരു മാറ്റം കൂടി വരാണ്ട് ഇവിടെ.
അതെ അതെ, ഏഴര കിലോ.
എന്താണ് വേർപൂളിന്റെ ഏഴര കിലോ. ഏഴര കിലോയിൽ പ്രത്യേകതയാണ് നമ്മൾ പറയാനുള്ളത്.
പ്രത്യേകത വെച്ചാൽ സാധാ എല്ലാ മോഡലും രണ്ടു കൊല്ലാണ് ഫുൾ വാറണ്ടി വരിക.
ആ
ഏത് കമ്പനി എടുത്താലും ഇത് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപന്റെ എക്സ്റ്റൻഡ് വാറണ്ടി ഇപ്പൊ ഫ്രീ ആയിട്ട് കിട്ടും.
ഫുൾ വാറണ്ടി ആ ഫ്രീ ആയിട്ട് കൊടുക്കും. അതായത് ഈ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ അടയ്ക്കാതെ തന്നെ രണ്ട് വർഷം കൂടി അഡീഷണൽ ആയിട്ട് കിട്ടും.
അപ്പോൾ അഡീഷണൽ വാറണ്ടി കിട്ടും.
അതായത് നാല് വർഷം വാറണ്ടി, ഫുൾ വാറണ്ടി കിട്ടിയിരിക്കും.
അതെ, യെസ്,
അപ്പൊ പത്ത് വർഷം മോട്ടോർ വാറണ്ടിയും നാല് വർഷം സ്പിൻ വാറണ്ടിയും കിട്ടിയിരിക്കും.
സ്പിൻ മോട്ടോർ വാറണ്ടിയും ഫുൾ വാറണ്ടി നാല് വർഷം
അപ്പോൾ ഫുള്ള് വർഷം നാല് ഫുൾ ഫുള്ളായിട്ട് നാല് വർഷവും കിട്ടിയിരിക്കും.
നാല് വർഷം കിട്ടും.
അപ്പൊ ഫ്രിഡ്ജിലേക്ക് പോയാലോ?
പിടിച്ചപ്പോ
ഫ്രിഡ്ജിലേക്ക് പോവാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഏത് പ്രൈസ് ആയിട്ട് കൊടുക്കുന്നത്?
നൂറ്റി എഴുപത്തഞ്ച് ലിറ്റർ വരുന്ന കാൻഡി വരുന്നുണ്ട്.
നൂറ്റി എഴുപത്തഞ്ച് ലിറ്റർ കാൻഡി.
ഇരുപത്തൊന്ന് രൂപ എം ആർ പി ആണ്.
ആ
ഇതിന്റെ ഓഫർ പ്രൈസ് പത്തേ തൊള്ളായിരം വരുന്നുണ്ട്.
പത്ത് തൊള്ളായിരത്തിന് കൊടുക്കുക. ഇരുപത്തൊന്ന് രൂപ വരുന്ന ഫ്രിഡ്ജ് നിങ്ങൾക്ക് വെറും പത്ത് തൊള്ളായിരത്തിനാണ് ഇത് നമ്മളെ മുകളാര് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആരും മറന്നു പോകണ്ട, വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. ഈ ഏരിയയിൽ നല്ല എവിടെ വേണമെങ്കിലും ഓട്ടോ വിളിച്ച് വന്നോളി, ഇവിടെ നിന്ന് സാധനമായിട്ട് പോയിക്കോളി.
പോകാം.
ഡബിൾ ഡോറിന്റെ ഒരുപാട് കളക്ഷൻസുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഡബിൾ ഡോർ ഫ്രിഡ്ജ് എടുക്കുന്ന സമയത്ത് അതിന്റെ കൂടെ തന്നെ ഒരു സ്റ്റെബിലൈസറും ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യം, നിങ്ങളുടെ പക്കൽ ഏതാണോ പ്രോഡക്റ്റ്, ഫ്രിഡ്ജ് ആയിക്കോട്ടെ വാഷിംഗ് മെഷീൻ ആയിക്കോട്ടെ എന്ത് തന്നെ ആയാലും അത് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഇ എം ഐ ആയിട്ട് നിങ്ങൾ സാധനമാണെന്നുണ്ടെങ്കിൽ ഇ എം ഐ സൗകര്യം ഇവർ ഒരുക്കി തരും. ഇവരുടെ പ്രവൃത്തി സമയം എന്ന് പറയുന്നത്, ഓപ്പൺ ടൈം എന്ന് പറയുന്നത് രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മുപ്പത് വരെ ആട്ടാ. ഇനിയിപ്പോ ട്രിമ്മർ ആയിക്കോട്ടെ ബൾബ് ആയിക്കോട്ടെ അതിനും ഓഫർ ഇവിടെ ഉണ്ട്. അൻപത് വാട്സിന്റെ ബൾബിന് വെറും അമ്പത്തഞ്ച് രൂപക്കാണ് നിങ്ങൾക്ക് നൽകുന്നത്, അഞ്ച് അഞ്ചിട്ടാ. പിന്നെ അതുപോലെ തന്നെ ഡ്രിമ്മർ ആണെങ്കിൽ നാനൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഡ്രിമ്മർ നൽകുന്നത്. ഇതിന്റെ പ്രൈസ് ഒക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം എത്രക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ വെറും നാനൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഇവരിവിടെ നൽകുന്നത് കേട്ടോ. ഓഫറുകൾ ഒരുവിധമൊക്കെ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് സൈറ്റിൽ വന്നിട്ട് മുകളിൽ ഈ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ kozhikode ഭാഗത്തു നിന്നാണ് വരുന്നത് വെച്ചാൽ കൊടുവള്ളി സ്റ്റാൻഡും കഴിഞ്ഞ് യത്തീംഖാനയും കഴിഞ്ഞ് ഇടത് ഭാഗത്തുള്ള ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ആ ബസ് സ്റ്റോപ്പിന്റെ തൊട്ട് പിന്നിലായിട്ടാണ് ഈ ഒരു മുകൾ വരുന്നത് കേട്ടോ. അപ്പോൾ വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട, ഓഫർ മിസ് ചെയ്യണ്ട. ഒരുപാട് ഓഫറുമായിട്ട് ഇനി മുകൾ വരാൻ പോകുന്നുണ്ട്. കിഡിലൻ ഓഫർ വരാൻ പോകുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഇവിടെ സൈറ്റിൽ എത്തുന്ന സമയത്ത് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടതിനേക്കാൾ ഓഫറുകൾ നിങ്ങൾക്ക് ലഭിക്കട്ടോ. കാരണം ഈ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കാത്ത ഒരുപാട് ഓഫറുകൾ വേറെയുണ്ട്. അപ്പോൾ വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.